രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിനായുള്ള പ്രചരണങ്ങൾക്കും തുടക്കമിട്ട് കഴിഞ്ഞു. എന്നാൽ വളരെ വ്യത്യസ്തമായ, മുൻപെങ്ങും കണ്ടു പരിചയമില്ലാത്ത ഒരു പ്രചരണത്തിനാണ് ആന്ധ്രാപ്രദേശിലെ രാഷ്ട്രീയ പാർട്ടികൾ തുടക്കമിട്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ പ്രധാനമായും രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണുള്ളത്. ഒന്ന് ഭരണകക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസും മറ്റൊന്ന് പ്രതിപക്ഷമായ തെലുങ്ക് ദേശം പാർട്ടി എന്ന ടി ഡി പിയും. ഇരു രാഷ്ട്രീയ പാർട്ടികളും ഇത്തവണ വളരെ വ്യത്യസ്തമായി ഗർഭനിരോധന ഉറകളിലൂടെയാണ് അവരുടെ പ്രചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
ఉన్నావు?
ఆ, బాగున్నాను. ఏందన్న ఇది?
ఈ టీడీపీ వాళ్ళు ఇంటింటికి వచ్చి పంచుతున్నారు కదా, ఏదో కండోమ్ ప్యాకెట్లు అంట, ఏదో అమ్మక అమ్మఒడికి పోటీగా అమ్మక వందనం అనే పథకం తెచ్చారంట కదా.
ఆ, ఆ.
ఆ, దాని కింద ఏంటంటే ఎక్కువ మంది పిల్లలు ఉంటే ఎక్కువ డబ్బులు ఇవ్వాలని చెప్పి కండోమ్లు పడేసి జనాభా తగ్గించి తక్కువ మందికి ఇద్దామని పథకం తెచ్చారంట.
బాగానే బాగానే ప్లాన్ చేశారు కదన్న.
ఏదో టీడీపీ వాళ్ళు మంచి చేయాల్సింది పోయి ఎట్లాంటి పనికి మన క్యాంపెయిన్లను తీసుకొస్తున్నారు. ఈ ఎందుకు ఇట్లాంటివన్నీ మనం.
ఏకంగా పబ్లిసిటీ ఇచ్చుకునే దానికోసం ఎక్కడ చూసినా అక్కడ ఫోటోలు కనిపిస్తాయి. అయ్యా, ఈ మాదిరిగా పబ్లిసిటీ చేసుకున్న చేసుకోవడం చూస్తా ఉంటే శవాల మీద చిల్లరేరుకున్నట్టుగా లేదా? నీకన్నా దౌర్భాగ్యుడు ఎవరైనా ఉంటా?
നിങ്ങൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ വൈ എസ് ആർ കോൺഗ്രസും ടി ഡി പിയും അവരുടെ ചിഹ്നങ്ങളും പേരും പതിപ്പിച്ച ഗർഭനിരോധന ഉറകൾ കിറ്റുകളിലാക്കി അവിടെ ആന്ധ്രാപ്രദേശിലെ പല കുടുംബങ്ങൾക്കും ഇതിനോടകം വിതരണം ചെയ്തു കഴിഞ്ഞു. എന്തിനാണ് ഇങ്ങനെ ഗർഭനിരോധന ഉറകളിലൂടെ പ്രചരണം നടത്തുന്നതെന്ന് വ്യക്തമാക്കാൻ വൈ എസ് ആർ കോൺഗ്രസോ ടി ഡി പിയോ തയ്യാറായിട്ടില്ല. എന്നാൽ വൈ എസ് ആർ കോൺഗ്രസ് ഒരു പടി കൂടി കടന്ന് ടി ഡി പി വിതരണം ചെയ്ത ഗർഭനിരോധന ഉറകൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു സന്ദേശത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രചരണത്തിനായി ടി ഡി പി ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്യുന്നു. എന്തു തരം ഭ്രാന്താണിത്? അടുത്തായി അവർ വയാഗ്രയും വിതരണം ചെയ്യാൻ തുടങ്ങുമോ? ഇനിയെങ്കിലും ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുകയേ ഉള്ളൂ. വൈ എസ് ആർ കോൺഗ്രസിന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിൽ വന്ന ഒരു സന്ദേശമാണ്. ഇതിന് മറുപടി എന്നോണം വൈ എസ് ആർ കോൺഗ്രസിന്റെ ചിഹ്നവും പേരും പതിപ്പിച്ച ഗർഭനിരോധന ഉറകളുടെ ചിത്രങ്ങൾ ടി ഡി പിയും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു കഴിഞ്ഞു. എന്തായാലും വളരെ വ്യത്യസ്തമായൊരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഒരു രാഷ്ട്രീയ സംഘർഷത്തിനും ആന്ധ്രാപ്രദേശ് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. വൈ എസ് ആർ കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ആന്ധ്രാപ്രദേശ് പ്രസിഡന്റായി സ്ഥാനമനുഷ്ഠിക്കുന്ന വൈ എസ് ശർമിള, ഇപ്പോഴത്തെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയും വൈ എസ് ആർ കോൺഗ്രസിന്റെ തലവനുമായ ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയായ വൈ എസ് ശർമിളയെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വൈ എസ് ശർമിള കോൺഗ്രസിന്റെ അധ്യക്ഷ എന്ന നിലയിൽ ചലോ സെക്രട്ടേറിയറ്റ് എന്നൊരു സമരത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നേതാക്കളെയും കോൺഗ്രസിന്റെ മുതിർന്ന പ്രവർത്തകരെയും ഒക്കെ പോലീസ് കരുതൽ തടങ്കലിലാക്കുകയും വീട്ടു തടങ്കലിലാക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ഒഴിവാക്കാൻ സ്വന്തം പാർട്ടി ഓഫീസിൽ അന്തിയുറങ്ങിയ വൈ എസ് ശർമിളയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലായിരുന്നു. ഒരു സഹോദരൻ സഹോദരി പോരിന് ആന്ധ്രാപ്രദേശ് സാക്ഷ്യം വഹിക്കുന്നു എന്നതാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത. തെലങ്കാനയിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ മുന്നേറ്റത്തിനും വൈ എസ് ശർമിളയുടെ പങ്കുണ്ടായിരുന്നു എന്നതൊരു വസ്തുതയാണ്. ആ വൈ എസ് ശർമിളയാണ് ഇപ്പോൾ സ്വന്തം സഹോദരനായ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ഒരു പടപ്പുറപ്പാടുമായി ആന്ധ്രാപ്രദേശിൽ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയം കൂടുതൽ സംഘർഷഭരിതമാവുകയാണ്. അതോടൊപ്പം വളരെ വ്യത്യസ്തമായ പ്രചരണ രീതികൾക്കും ആന്ധ്രാപ്രദേശ് സാക്ഷ്യം വഹിക്കുകയാണ്. ഇത്തവണ ഗർഭനിരോധന ഉറകൾ ഉപയോഗിച്ച് പോലും പ്രചരണം നടത്തുകയാണ് വൈ എസ് ആർ കോൺഗ്രസും തെലുങ്ക് ദേശം പാർട്ടിയും.